മൂന്നാം നരേന്ദ്രമോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്ത് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യ ദിനങ്ങളിൽ മിണ്ടാതിരുന്ന ആന്ധ്രയിലെ TDPയും ബീഹാറിലെ JDUവും NDA സർക്കാരിൽ സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുകയാണ്. ദിവസങ്ങൾ കഴിഞ്ഞാൽ NDA സർക്കാരിനെ തങ്ങൾ വരക്കുന്ന വരയിൽ നിർത്താൻ ബുദ്ധിമുട്ടാകുമെന്ന തിരിച്ചറിവിലാണ് TDPയും JDUവും സമ്മർദ്ദം ശക്തമാക്കുന്നത്. നേടിയെടുക്കേണ്ട ആവശ്യങ്ങളുടെ വലിയ ലിസ്റ്റ് തന്നെ രണ്ട് പാർട്ടിക്കാരുടെയും കൈകളിലുണ്ട്. ഇത് കേന്ദ്രീകരിച്ച് ഡൽഹിയിൽ ചരടുവലികൾ ശക്തമാക്കിയിരിക്കുകയാണ് ഇരു പാർട്ടികളുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും പ്രത്യേക പദവി നൽകണമെന്ന് കേന്ദ്ര സർക്കാരിനോട് അഞ്ചാം ദിവസം തന്നെ ആവശ്യപ്പെട്ടിരിക്കുകയാണ് TDPയും അതുപോലെ JDUവും. സാമൂഹിക സാമ്പത്തിക അവസ്ഥ കണക്കിലെടുത്ത് ഇരു സംസ്ഥാനങ്ങളെയും പ്രത്യേക പദവിയിൽ ഉൾപ്പെടുത്തണമെന്നും ഉയർന്ന ശതമാനം ഗ്രാന്റുകൾ നൽകണമെന്നുമാണ് പാർട്ടികളുടെ ആവശ്യം. ദീർഘകാലമായി കേന്ദ്രത്തോട് ഇക്കാര്യം ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. സംസ്ഥാനത്തിന് പ്രത്യേക കാറ്റഗറി പദവി ആവശ്യപ്പെട്ട് കഴിഞ്ഞ വർഷം അവസാനം ബീഹാർ മന്ത്രിസഭ പ്രമേയം പാസാക്കുകയും ചെയ്തതാണ്. എന്നാൽ സമാന സാമൂഹ്യ സാഹചര്യങ്ങൾ മറ്റു പല സംസ്ഥാനങ്ങളിലും നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഈ രണ്ട് സംസ്ഥാനങ്ങൾക്ക് മാത്രമായി പ്രത്യേക പദവി നൽകുമോ എന്ന കാര്യത്തിൽ സംശയം നിലനിൽക്കുന്നുണ്ട്. 1969 അഞ്ചാം ധനകാര്യ കമ്മീഷന്റെ ശുപാർശകളുടെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക വിഭാഗ പദവി നിലവിൽ വന്നത്. ഭൂമിശാസ്ത്രപരമോ സാമൂഹികമോ സാമ്പത്തികമോ ആയ അടിസ്ഥാനത്തിൽ പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളെ മറ്റു വികസിത ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് തുല്യമായി അവരുടെ സ്ഥാനം മെച്ചപ്പെടുത്താൻ സഹായിക്കുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം. നേരത്തെ ജമ്മു ആൻഡ് കാശ്മീർ, ആസാം, നാഗാലാൻഡ് എന്നീ സംസ്ഥാനങ്ങൾക്ക് അവരുടെ സാമ്പത്തിക വികസനം ലക്ഷ്യമിട്ട് പ്രത്യേക പദവി നൽകിയിരുന്നു. പിന്നാലെ അരുണാചൽ പ്രദേശ്, അതുപോലെ ഹിമാചൽ പ്രദേശ്, മണിപ്പൂർ, മേഘാലയ, മിസോറാം, സിക്കിം, ത്രിപുര, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങൾക്ക് കൂടി പദവി നൽകി. അങ്ങനെ 28 സംസ്ഥാനങ്ങളിൽ 11 സംസ്ഥാനത്തിനും പ്രത്യേക വിഭാഗ പദവിയുണ്ട്. ബീഹാറിനൊപ്പം തന്നെ ആന്ധ്രാപ്രദേശിനും പ്രത്യേക പദവി വേണമെന്ന് TDP ആവശ്യം ശക്തമാക്കിയിരിക്കുകയാണ്. ഏകീകൃത ആന്ധ്രാപ്രദേശിനെ രണ്ട് സംസ്ഥാനങ്ങളായി വിഭജിച്ച ആന്ധ്രാപ്രദേശ് പുനഃസംഘടനയ്ക്ക് തൊട്ടു പിന്നാലെ ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്ത് 5 വർഷത്തേക്ക് പ്രത്യേക പദവി നൽകാമെന്ന് അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് രാജ്യസഭയിൽ നടന്ന ഒരു ചർച്ചയിൽ പറഞ്ഞിരുന്നു. ഇതിനെ BJP നേതാവ് വെങ്കയ്യ നായിഡു അഭിനന്ദിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തതാണ്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ NDA സർക്കാർ ഭരണത്തിൽ എത്തിയതോടെ ഈ ആവശ്യം തഴയപ്പെടുകയായിരുന്നു. TDPയും പ്രതിപക്ഷ MP-മാരും ഇരു സഭകളിലും ഇക്കാര്യം ആവശ്യപ്പെട്ടെങ്കിലും പരിഗണിക്കപ്പെട്ടില്ല. കേന്ദ്രത്തിന് സാമ്പത്തിക അധികഭാരം വരുമെന്നതിനാൽ BJPയുടെ കേന്ദ്ര സർക്കാർ ബീഹാറിനും മറ്റു പല സംസ്ഥാനങ്ങൾക്കും പ്രത്യേക പദവി നൽകാൻ തയ്യാറായിരുന്നില്ല. കേന്ദ്രത്തിൽ നിന്നും കൂടുതൽ ഫണ്ട് ആവശ്യപ്പെടാനുള്ള സംസ്ഥാന സർക്കാരുകളുടെ തന്ത്രമായാണ് ഇതെന്ന നിലപാടിൽ ആന്ധ്രയോടും ബീഹാറിനോടും മുഖം തിരിച്ച് നിന്നിരുന്ന BJPക്ക് ഇനി ഈ സംസ്ഥാനങ്ങളെ അവഗണിക്കാൻ സാധിക്കില്ലെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ TDPയും JDUവും ഉയർത്തുന്ന സമ്മർദ്ദങ്ങൾ അതിജീവിക്കാൻ മോദി സർക്കാർ നന്നേ പാടുപെടുകയാണെന്നും ഈ ഘട്ടത്തിൽ നമുക്ക് പറയേണ്ടി വരും.